എടത്വ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിൽ വൈകിയെത്തിയതിനെ തുടർന്ന് കുട്ടികളെ പുറത്താക്കി ഗേറ്റ് അടച്ചുപൂട്ടി. ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് ഒരു മണിക്കൂറിലേറെ സമയം സ്കൂൾ അധികൃതരുടെ ക്രൂരതയെ തുടർന്ന് നടുറോഡിൽ നിൽക്കേണ്ടി വന്നത്. ഇതോടെ രക്ഷിതാക്കളെത്തി സ്കൂൾ പ്രിൻസിപ്പളുമായി ചർച്ച നടത്തിയ ശേഷമാണ് വിദ്യാർത്ഥികളെ സ്കൂളിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചത്.
എടത്വ സെന്റ് അലോഷ്യസ് ഹൈസ്കൂളിലാണ് സംഭവമുണ്ടായത്. ഇരുപത്തിയഞ്ചോളം വിദ്യാർത്ഥികൾക്കാണ് വൈകിയെത്തിയതിനാൽ സ്കൂളിനുള്ളിലേക്ക് കയറാനാവാതെ റോഡിൽ നിൽക്കേണ്ടി വന്നത്. ബസ് വൈകിയതിനാലാണ് സ്കൂളിൽ സമയത്തിനെത്താൻ സാധിക്കാതിരുന്നതെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. അഞ്ചു മിനിറ്റ് മാത്രം വൈകിയതിനാണ് കുട്ടികളോട് ക്രൂരതയെന്ന് വിവരമറിഞ്ഞെത്തിയ രക്ഷിതാക്കളും പറഞ്ഞു. എന്നാൽ സ്ഥിരമായി എത്തുന്ന വിദ്യാർത്ഥികളെയാണ് പുറത്താക്കിയതെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. രാവിലെ ഒൻപത് മണിക്കാണ് സ്കൂളിൽ ബെല്ലടിക്കുന്നത്. ഒൻപത് പത്ത് വരെ എത്തിയ വിദ്യാർത്ഥികളെ ക്ലാസ്സിലേക്ക് കയറ്റി. അതിനുശേഷം എത്തിയവരെയാണ് പുറത്താക്കിയത്. ക്ലാസ്സിൽ വരാതെ കറങ്ങി നടക്കുന്നവരാണ് ഈ വിദ്യാർത്ഥികളെന്നും അതിനാലാണ് ഉള്ളിലേക്ക് കയറ്റാതെ ഗേറ്റ് അടച്ചുപൂട്ടിയതെന്നും പ്രിൻസിപ്പൽ മാത്തുക്കുട്ടി വർഗീസ് പറഞ്ഞു. ഇതോടെ സ്കൂൾ അധികൃതർ വൈകിയെത്തുന്നവർക്കുള്ള പ്രത്യേക രജിസ്റ്ററിൽ പേരെഴുതിച്ച ശേഷമാണ് വിദ്യാർത്ഥികളെ ഉള്ളിലേക്ക് കയറ്റിയത്.
Yoganadam, Yoganadam.